وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിറു അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫളിൽ അളീം. പ്രിയമുള്ള സനാബിൽ ഗ്രൂപ്പിലെ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിയുടെയും തീരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങൾക്ക് ഈ സംസാരം പങ്കുവെക്കുവാനുമുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കനിഞ്ഞേകിയിരിക്കുന്ന നമ്മുടെ വിജയത്തിനായി, ശാശ്വതമായ സമാധാനത്തിനായി, ജീവിതത്തിൻ്റെ സംതൃപ്തമായ പൂർത്തീകരണത്തിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ ഈ വിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ നമ്മോട് വിട പറയുവാൻ ഇനി വളരെ കുറഞ്ഞ മണിക്കൂറുകൾ അല്ലെങ്കിൽ കുറഞ്ഞ ഏതാനും ദിവസങ്ങൾ മാത്രം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കേണ്ടിയിരുന്ന, നാം നേടിയെടുക്കണമെന്ന് അള്ളാഹു നമ്മോട് പറയുകയും അത് കേട്ടുകൊണ്ട് നാം പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരിക്കുന്ന ഉത്തമമായ സ്വഭാവ സവിശേഷതകൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചോ എന്ന ഒരു ആലോചന ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ടും പ്രസക്തമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവിതത്തെ, നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അതിലെ പോരായ്മകൾ നാം സ്വയം തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് പിന്നീടുള്ള യാത്രയിൽ, പിന്നീടുള്ള മുന്നോട്ടുള്ള ഗമനത്തിൽ കൂടുതൽ നന്മകൾ കരഗതമാക്കുവാനും വിജയത്തിൻ്റെ പാതയിലൂടെ മുന്നേറുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. നാം മനസ്സിലാക്കിയതുപോലെ മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളിൽ മനുഷ്യൻ, മലക്കുകൾ, അതുപോലെ തന്നെ മൃഗങ്ങൾ, ഇവയെ വെച്ച് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ താബി ഖതാദ പറഞ്ഞതുപോലെ മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മറ്റു വികാരങ്ങളിലേക്കോ സ്വേച്ഛകളിലേക്കോ തിരിഞ്ഞു പോകാൻ സാധിക്കാത്ത വിധത്തിൽ അഖലിൻ്റെ ഉടമകളായിക്കൊണ്ടാണ്. എന്നാൽ മൃഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വെറും വികാരങ്ങളിൽ മാത്രം ജീവിക്കുന്ന, ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന അവസ്ഥകളിലല്ല യഥാർത്ഥത്തിൽ മൃഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഈ ബുദ്ധിയെയും വികാരങ്ങളെയും സമ്മിശ്രമായി സമ്മേളിപ്പിച്ചുകൊണ്ടാണ്. ബുദ്ധിയിലൂടെ തീരുമാനങ്ങളും വിവേചിച്ചറിയുവാനുമുള്ള കഴിവ് മനുഷ്യനുണ്ട്. അതേസമയം വൈകാരികമായ പ്രലോഭനങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യം അതും മനുഷ്യനിൽ ഉണ്ട്. ഈ മിശ്ര വികാരങ്ങളിൽ ആരുടെ ബുദ്ധിയാണോ ഈ വികാരങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത് എങ്കിൽ അവരെത്തിച്ചേരുന്നത് വഹുവ അൽ മലായികത്തി, മലക്കുകളുടെ അടുക്കലേക്കാണ്, മലക്കുകളോടൊപ്പം മലക്കുകളുടെ ആ ഗ്രൂപ്പിലേക്കാണ്, ആ സ്ഥാനത്തേക്കാണ് അവരെത്തിച്ചേരുന്നത്. എന്നാൽ തൻ്റെ ബുദ്ധിയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ വികാരങ്ങൾ അതിജയിക്കുന്ന, വികാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് സ്വേച്ഛകൾക്കനുസരിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുന്ന അവസ്ഥയിലേക്കാണ് മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്നത് എങ്കിൽ അവർ മൃഗങ്ങളെപ്പോലെ പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് നമുക്കറിയാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ജീവിത വിജയത്തിന് വേണ്ടി അള്ളാഹു നൽകിയിരിക്കുന്ന വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഒരു മാസത്തോടനുബന്ധമായി കൊണ്ടാണ് ഏറ്റവും ഉദാത്തമായ ആരാധനയുടെയും ഭക്തിയുടെയും സേവനങ്ങളുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തെയും അത് ജീവിതത്തിൽ സ്വായത്തമാക്കുകയും മാതൃകയോടുകൂടി ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥാ വിശേഷമുണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കഴിഞ്ഞ ദിനരാത്രങ്ങളിലൂടെ, റമദാനിലെ മാസത്തിലൂടെ നമുക്കെന്ത് സാധിച്ചു, നമ്മോട് ആവശ്യപ്പെട്ടത് നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ആലോചന വളരെ അത്യാവശ്യമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ നൽകുന്ന വ്യത്യസ്തമായ മേഖലകളിൽ മനുഷ്യനുള്ള ബയ്യിനാത്തുകൾ, മനുഷ്യനുള്ള വ്യക്തമായ ദർശനങ്ങൾ വിശുദ്ധ ഖുർആൻ നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി കൊണ്ടുള്ളത് മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തലത്തിൽ തന്നെയാണ്. മനുഷ്യൻ ഒരു സൃഷ്ടി എന്നുള്ള നിലയിൽ സൃഷ്ടാവായ തൻ്റെ നാഥനോട് കടപ്പെട്ടവനും ആ നാഥനെ ശുക്ർ ചെയ്യുവാനും അവന് ആരാധനകൾ അനുഷ്ഠിക്കുവാനും അവന് നൽകുന്ന ആരാധനകൾ മറ്റാർക്കും കൈമാറാതെ പങ്കുവെക്കാതെ കരുതലോടെ സൂക്ഷിക്കുവാനും അവൻ ബാധ്യതപ്പെട്ടവനാണ്. ഈ ദൗത്യം അവൻ നിർവഹിക്കുന്നുണ്ടോ? തൻ്റെ ആധികളിൽ, തൻ്റെ പ്രയാസങ്ങളിൽ, തൻ്റെ പ്രതിസന്ധികളിൽ, തൻ്റെ ബുദ്ധിമുട്ടുകളിൽ, തൻ്റെ സന്നിഗ്ധഘട്ടങ്ങളിൽ, തൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ നിന്നും പുറത്തേക്ക് നിർഗളിക്കുന്ന പ്രാർത്ഥനയും അവൻ്റെ സഹായാഭ്യർത്ഥനയോടുകൂടിയുള്ള അവൻ്റെ കൈയുയർത്തലുമെല്ലാം തന്നെ എത്തിയിരിക്കുന്നത് അള്ളാഹുവല്ലാത്ത മറ്റാരിലേക്കും മറ്റേതെങ്കിലും ശക്തിയിലേക്കോ മറ്റേതെങ്കിലും വ്യക്തിയിലേക്കോ അത്തരത്തിലുള്ള അഭ്യർത്ഥനകളും അത്തരത്തിലുള്ള ദുആകളും മാറിപ്പോയിട്ടുണ്ടോ, നീങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്.
നോമ്പിനെപ്പറ്റി നിർബന്ധമായി നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞതിനെ സമാപിച്ചുകൊണ്ട് സമാപിപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ ഈ പ്രാർത്ഥനാ ദൗത്യത്തെ ഖുർആൻ തന്നെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി ഫല്യസ്തജീബൂ ലീ ഫല്യുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. നമുക്ക് സുപരി സുപരിചിതമായ ഒരു ആയത്താണ്. നിങ്ങളുടെ നാഥൻ അകലെയൊന്നുമല്ല, നിങ്ങളുടെ നാഥൻ നിങ്ങളെക്കുറിച്ച് അറിയാത്തവനല്ല, മറിച്ച് നിങ്ങളോട് ഏറ്റവും അടുത്തുള്ള, നിങ്ങളോട് സിമ്പതിയുള്ള, നിങ്ങളോടടുത്തുള്ള, നിങ്ങൾക്ക് ഏത് സമയത്തും അള്ളാഹുവിനോട് നിന്റെ നാഥനോട് ചോദിക്കുവാൻ പറ്റിയ രീതിയിൽ നിങ്ങൾക്കടുത്തു തന്നെ അള്ളാഹു ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് മറുപടി കിട്ടും. നിങ്ങൾക്ക് സന്മാർഗത്തിലേക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാര മാർഗത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ. എങ്കിൽ പിന്നീട് അള്ളാഹു അല്ലാത്തവരോട്, അല്ലാത്ത ശക്തികളോട്, വ്യക്തികളോട് അവർക്ക് എന്ത് കഴിവുകളുണ്ടെങ്കിലും കഴിവുകളില്ലെങ്കിലും എന്തു നമ്മൾ വിശ്വസിച്ചാലും മറ്റൊരു തലത്തിലേക്കും നമ്മുടെ പ്രാർത്ഥനകൾ പോകേണ്ടതില്ല. അങ്ങനെ അഥവാ നമ്മുടെ പ്രാർത്ഥനകൾ പോയി പോയിട്ടുണ്ടോ, അബദ്ധത്തിലോ ഏതെങ്കിലും തെറ്റിദ്ധാരണയുടെ ഫലമായി കൊണ്ടോ നമ്മുടെ പ്രാർത്ഥനകൾ വഴിതിരിഞ്ഞു പോയാൽ അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്ന ഇബാദത്തുകളിൽ അതിന് പിന്നീട് പരിഹാരം അത് ശിർക്കാകുന്നു എന്നത് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അത്തരം ശിർക്കുകളിലേക്ക് നമ്മളിലേക്ക് അകപ്പെട്ടു പോയാൽ നമ്മുടെ വിശ്വാസം നഷ്ടമായി പോവുകയും നമ്മുടെ പ്രവർത്തനങ്ങൾ വമൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ ഫഖദ് ഹബിത അമലുഹു, അവന്റെ പ്രവർത്തനം വരെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുമെന്ന് ഇസ്ലാം നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിശ്വാസ ജീർണതകളുടെ വല്ല അംശവും നമ്മിൽ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ഒരു കുറ്റബോധത്തോടെ അത് തിരുത്തുവാനും പശ്ചാത്താപ മനോഭാവത്തോടുകൂടെ അത്തരം ചിന്താധാരകളിൽ നിന്ന്, അത്തരം ജീവിത രീതികളിൽ നിന്ന്, അത്തരം മനസ്സിന്റെ പ്രകടനങ്ങളിൽ നിന്ന് തിരിച്ചു വരുവാനും തിരിച്ചു നടക്കുവാനും ഈ റമദാനിന്റെ ഈ അവസാന സമയത്ത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ റമദാനിലൂടെ നമുക്ക് നേടാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന തഖ്വ എന്ന് പറയുന്ന, സൂക്ഷ്മത എന്ന് പറയുന്ന, മുത്തഖി എന്ന് പറയുന്ന ഈ ഒരു വിധാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അത് സഫലമായോ, അത് യാഥാർത്ഥ്യമായോ എന്ന് ഈ സന്ദർഭത്തിൽ നമ്മെ സംബന്ധിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും എന്നാണ് എനിക്ക് സൂറത്ത് അൻഫാലിലെ ഈ ഒരു സൂക്തത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത് എന്താണെന്ന് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫളിൽ അളീം. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് എങ്കിൽ, നിങ്ങൾ മുത്തഖീങ്ങളായിട്ടുണ്ട് എങ്കിൽ, യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾക്കൊരു ആവശ്യമായ വേർതിരിവുകൾ, ജീവിതത്തിന്റെ യാത്രയിൽ നിങ്ങൾക്ക് ആവശ്യമായ സത്യാസത്യ വിവേചനത്തിന്റെ വരകൾ, ആ വേർതിരിവ് നിങ്ങൾക്ക് അല്ലാഹു തന്നെ ഉണ്ടാക്കിത്തരും. വയുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങൾക്ക് സംഭവിച്ചു പോയിരിക്കുന്ന തെറ്റുകൾ അവൻ നിങ്ങൾക്ക് മാപ്പാക്കി തരും. വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് പുറത്തു തരുകയും ചെയ്യും. അല്ലാഹു ദുൽ ഫളിൽ അലീം, അല്ലാഹു മഹത്തായ അനുഗ്രഹത്തിന്റെ ഉടമയാകുന്നു. അല്ലാഹു ഒരിക്കലും പിടിച്ചു വെക്കുന്നില്ല, അവനാരോടും ദേഷ്യമില്ല, അവനാരോടും കോപമില്ല. അവനെപ്പോഴുമുള്ളത് വിട്ടുവീഴ്ചയും പുറത്തു കൊടുക്കലും പാപങ്ങൾ ഇല്ലാതാക്കി അവരെ ശുദ്ധമായ പ്രകൃതിയിലേക്ക് മാറ്റിയെടുക്കുകയുമാണ് അള്ളാഹു ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുത്തഖീങ്ങളാകുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നോമ്പിലൂടെ നിങ്ങൾ പട്ടിണി കിടക്കുകയും പ്രയാസമനുഭവിക്കുകയും ദാഹം സഹിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു തലത്തിലേക്ക് ഉയരുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശിഷ്ട ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾക്ക് തന്നെ ഒരു വേർതിരിവ്, ഇത് സത്യമാണ്, ഇത് ചീത്തയാണ്, ഇത് നല്ലതാണ്, ഇത് ചീത്തയാണ് എന്നുള്ള ഒരു ബോധം സ്വമേധയാ നിങ്ങളിൽ വന്നു ചേരുകയും അതിലൂടെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴാണോ ഈ ലോകത്തോട് വിട പറയുന്നത് ആ സന്ദർഭത്തിൽ പോലും നന്മയേത് എന്നും തിന്മയേത് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ പാതകളിൽ അടിയുറച്ച കാലുകൾ ഊന്നിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുമാണ് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ സൂറത്തുൽ അൻഫാൽ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിലൂടെ നമ്മെ ധരി. അപ്പോൾ ഇതിനു വേണ്ടിയായിരുന്നു നമ്മുടെ വ്രതം, നമ്മളെ മുത്തഖീകളാക്കുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. മനുഷ്യ ജീവിതത്തെ നന്മയുടെ നന്മ പൂത്തുലയുന്ന ഒരു വൻമരമായി കൊണ്ട് നിലനിർത്തുവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നോമ്പ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് നോമ്പിനെ സംബന്ധിച്ച് കൽപ്പിച്ചിരിക്കുന്ന ആയത്തുകൾ നാം പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ആ ആയത്തിൽ തന്നെ ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ള ഈ ഒരു അവസ ആയത്തിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നാം ആലോചിക്കേണ്ടത് ഈ വിധത്തിൽ ജീവിതത്തിന് മാർഗദർശനമായി കൊണ്ട് സത്യാ സത്യവിവേചനത്തിന്റെ പാതകൾ ലഭ്യമാകുന്ന തരത്തിലേക്ക് എൻ്റെ കർമ്മങ്ങളിലൂടെ എനിക്ക് വളരുവാനും എനിക്ക് സംസ്കരിക്കപ്പെടുവാനും എനിക്ക് നന്നാകുവാനും സാധിച്ചിട്ടുണ്ടോ എന്ന ചിന്തയാണ് വിശ്വാസികളായ നമ്മൾക്ക് വേണ്ടത്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന തഖ്വയെ സംബന്ധിച്ചുള്ള ഒരു പരാമർശം ഈ സാന്ദർഭികമാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. തമാമു തഖ്വ അൻ യത്തഖിയല്ലാഹൽ അബ്ദ് ഹത്താ യത്തഖീഹി മിൻ മിസ്ഖാലി ദർറത്തിൻ. ഒരു ഓരോ അണുമണി തൂക്കത്തിലും മനുഷ്യന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ സൂക്ഷ്മതാബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഓരോ നിമിഷാർത്ഥങ്ങളിലും ഓരോ അണുമണിയിലും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന ബോധമുണ്ടാവുക എന്നതാണ് തഖ്വയുടെ മുത്തഖിയാവുക എന്നതിന്റെ പൂർണ്ണത എന്ന് അദ്ദേഹം പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ബോധം വരുമ്പോൾ വഹത്താ യത്റുക ബഅ്ളു മാ യറാ അന്നഹു ഹലാൽ, ചിലപ്പോൾ അവൻ അള്ളാഹുവും അവന്റെ തിരുദൂതനും അനുവദിച്ചതായ കാര്യങ്ങൾ പോലും അവൻ ചിലപ്പോൾ വർജിച്ചേക്കും. എന്തു കാരണത്താൽ? ഖശിയത അൻ യകൂന ഹറാമൻ, ഒരുപക്ഷേ അത് ഹറാമാണോ, ഹറാമായി പോകുമോ, ഞാൻ അതിലൂടെ പോയാൽ ഹറാമിൽ അകപ്പെട്ടു പോകുമോ എന്ന ഒരു ആശങ്കയാൽ യകൂനു ഹിജാബൻ ബൈനഹു വബൈനൽ ഹറാം, ഹറാമുകളിലേക്ക് കടന്നു പോകുന്നതിൽ നിന്നുമുള്ള ഒരു മറയായിക്കൊണ്ട് അത് നിലനിൽക്കട്ടെ എന്ന ആഗ്രഹത്താൽ ചില ഹലാലുകൾ പോലും വർജിക്കുന്ന തരത്തിൽ അവന്റെ സൂക്ഷ്മതാബോധം ഉയരുമെന്ന് ദർദ റളിയല്ലാഹു അൻഹു ഈ തഖ്വയുടെ പൂർണ്ണതയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്യങ്ങളിൽ അദ്ദേഹം പറയുന്ന നിർവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ ഈ റമദാനിലൂടെ ഈയൊരു നിലവാരത്തിലേക്ക് നമുക്ക് എത്തിച്ച് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുകയും ആലോചിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉമർ ഇബ്നു അബ്ദുൽ അസീസിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഒരു വാക്യവും കൂടി ഞാൻ ഉദ്ധരിക്കട്ടെ. ലൈസ തഖ്വല്ലാഹി ബിസിയാമിൻ നഹാരി വലാ ബിഖിയാമിൽ ലൈൽ വത്തഖ്തീതി വത്തഖ്ലീതി ഫീമാ ബൈന ദാലിക്. പകലിൽ വ്രതമനുഷ്ഠിക്കുകയും രാത്രിയിൽ നിന്ന് നമസ്കരിക്കുകയും അതിനിടയിലുള്ള കർമ്മങ്ങളുമായി കൊണ്ട് മുന്നേറുകയും ചെയ്യലല്ല തഖ്വ. വലാകിൻ തഖ്വല്ലാ, പക്ഷേ തഖ്വ എന്നാൽ എന്താണ്? തർക്കുമാ ഹറമല്ലാ, അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ ഉപേക്ഷിക്കാൻ സാധിക്കണം. വഅദാഇ മഫ്തറദല്ലാഹു, അള്ളാഹു എന്താണോ താൻ നിർവഹിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നത് അത് നിർവഹിക്കണം. വമൻ റുസിഖ ബഅദ ദാലിക ഖൈറൻ ഫഹുവ ഖൈറുൻ ഇലാ ഖൈർ. ഈ ഒരു ബോധമുണ്ടായിരിക്കെ അവൻ എന്ത് കിട്ടിയാലും എല്ലാം പൊന്നാക്കി മാറ്റുവാൻ, എല്ലാം നന്മയാക്കി മാറ്റുവാൻ ഒരു മനുഷ്യന് സാധിക്കും എന്ന് അദ്ദേഹം നമ്മോട് പറയുകയാണ്. അതോടൊപ്പം തന്നെ റമദാനിന്റെ സമയങ്ങളിൽ ആരാധനകൾ നിർവഹിക്കുന്നതോടൊപ്പം മനുഷ്യനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, വിശ്വാസികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഉദാത്തമായ മൂല്യങ്ങൾ ജീവിതത്തിന്റെ പാഠമായിക്കൊണ്ട് ജീവിതത്തിൽ മാതൃകയായിക്കൊണ്ട് അംഗീകരിക്കുന്നുണ്ടോ എന്ന് തെളിയിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പിനെക്കുറിച്ച് കൽപ്പിച്ച സമയത്ത് തന്നെ പറയുകയുണ്ടായി. നിങ്ങളുടെ വിശപ്പും ദാഹവും മാത്രമല്ല പരിഗണിക്കപ്പെടുന്നത്. മല്ലം യദഅ ഖൗല സ്സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫി അൻ യദഅ തആമഹു വശറാബഹു. മല്ലം യദഅ ഖൗല സ്സൂരി വൽ അമല ബിഹി, ചീത്ത സംസാരങ്ങൾ, ചീത്ത പ്രവർത്തനങ്ങൾ അതടക്കം നിങ്ങൾക്ക് വർജിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ചതുകൊണ്ടോ വെള്ളം ഉപേക്ഷിച്ചതുകൊണ്ടോ കാര്യമില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഈ ഒരു ഹദീസിലൂടെയും ഇതുപോലെയുള്ള പ്രവാചക തിരുമേനിയുടെ ഉപദേശത്തിലൂടെയും ഖുർആനിന്റെ മഹത്വത്തെ, ഖുർആനിന്റെ തത്വങ്ങളെ, ഖുർആനിന്റെ ആശയ ആശയധാരകളെ പുൽകുവാനും അത് സ്വീകരിക്കുവാനും അത് മാതൃകയോടുകൂടി ജീവിതത്തിൽ പകർത്തുവാനുമുള്ള ബാധ്യത വിശ്വാസികൾ കൊണ്ട് അത് നിർവഹിക്കുമ്പോഴാണ് അവൻ്റെ തഖ്വ അവന് പൂർണ്ണമാകുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ മദ്യത്തിന്റെ, മയക്കുമരുന്നുകളുടെ, അതുപോലെ തന്നെ പീഡനത്തിന്റെ, സ്ത്രീയുടെ സ്ത്രീയുടെ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ധാരാളം മേഖലകളിൽ ഉദാത്തമായ നിയമങ്ങൾ ആവിഷ്കരിക്കുകയും മനുഷ്യന് ഗുണകരമല്ലാത്തതിനെയെല്ലാം തന്നെ വർജിക്കാൻ വേണ്ടി പറയുക, മദ്യത്തെയും മയക്കുമരുന്നിനെയും എല്ലാം തന്നെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഈ തഖ്വയോടുകൂടിയുള്ള ഈ ജീവിതത്തിൽ ഖുർആൻ പറയുന്ന ഈ തത്വങ്ങളോട് നൂറ് ശതമാനം യോജിച്ചു പോകുവാനുള്ള ഒരു പ്രതിജ്ഞ, നമ്മുടെ ജീവിതത്തിൽ വല്ല അബദ്ധങ്ങളും പോരായ്മകളും ഉണ്ടായിരുന്നുവെങ്കിൽ അവയെല്ലാം അതിലേക്ക് ഞാൻ ഇനി മടങ്ങുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ആലോചന ഇത്തരുണത്തിൽ ആവശ്യമാണ്. ഇങ്ങനെ വർജിക്കേണ്ട നിഷിദ്ധങ്ങളായ കാര്യങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇക്കും.
നിങ്ങളിൽ ഏറ്റവും നല്ല ആൾ നിങ്ങൾ സ്ത്രീകളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. വിശ്വാസികളെ ഉൾക്കൊള്ളുന്ന ഇസ്ലാം ഉണ്ടാക്കിയെടുക്കുന്ന, ഇസ്ലാം മാതൃകയായി കാണിക്കുന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങളിലുണ്ടാകേണ്ട ഉദാത്തമായ സ്ത്രീകളോടുള്ള, ഈ സമൂഹത്തിന്റെ അർത്ഥവിഭാഗമായ സ്ത്രീകളോടുള്ള സമീപനത്തിൽ അവർ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനമായ ഒരു തത്വത്തെ ഇത് മുന്നിൽ വെക്കുന്നുണ്ട്. സ്ത്രീകളോട് അനുകമ്പയും സ്ത്രീകളോട് സ്നേഹവും സ്ത്രീകളോട് അവരുടെ സുരക്ഷയിൽ താല്പര്യവുമുള്ള, അവരുടെ സ്ഥാനമാനങ്ങളെ വിലമതിക്കുന്ന, അവരെ അംഗീകരിക്കുന്ന, അവരെ തന്നെപ്പോലെ നോക്കിക്കാണാൻ സാധിക്കുന്ന, അവരോട് കനിവ് കാണിക്കുന്ന ഒരു പ്രകൃതത്തിന്റെ ഉടമയാണ് ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിൽ ഇസ്ലാം മനുഷ്യരിൽ ലോകത്ത് അനുഭവിക്കുന്ന പീഡനം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങളിൽ ഏറ്റവും ഉന്നതമായ ഒരു മൂല്യത്തെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു തരികയാണ്. അത് നിർവഹിക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാപരമായി ജീവിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഇതുപോലെ എത്രയെത്ര ഉപദേശങ്ങൾ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അനവ അനവകാഫിലുൽ യതീമി ഹക്കദ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇരുവിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹാബിമാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇതുപോലെ ഇത്രയും അടുത്താണ് ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന, അവകാശങ്ങൾ ലഭിക്കുന്ന ലഭിക്കേണ്ട സഹായങ്ങൾ ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് അനാഥകളെന്നും ആ അനാഥകൾക്ക് സ്നേഹം പകർന്നു കൊടുക്കേണ്ടവനാണ് ഓരോ പൗരൻ എന്നുള്ള ഒരു ബോധം ഖുർആൻ ഈ പൗരന്മാരിൽ സന്നിവേശിപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ ഖുർആനിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ പറഞ്ഞപ്പോൾ കാന അജ്വദ ഫീ റമദാൻ, റമദാനിൽ അദ്ദേഹം അത്യധികം ഉദാരനായിരുന്നു. ഇതുപോലെ അടിച്ചു വീശുന്ന ഒരു കാറ്റിനെ പോലെ എല്ലാ ചെറു ചെടികൾക്കും ആശ്വാസങ്ങൾ ലഭിക്കുന്ന, എല്ലാ വലിയ മര വലിയ വലിയ പ്രശ്നങ്ങളെയും സമീപിക്കുന്ന, അത് പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു പ്രവാചകന്റെ, ഉദാരനായ ഒരു പ്രവാചകനെയാണ് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള ഒരു മാതൃകാ വൃക്ഷമായി കൊണ്ട് മാറുവാൻ ഈ നോമ്പിന്റെ പ്രവർത്തനങ്ങളിലൂടെ, നോമ്പിലെ അമലുകളിലൂടെ, നോമ്പിലെ സഹനത്തിലൂടെ, നോമ്പിലെ ത്യാഗത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വിധത്തിൽ നോമ്പിനോട് നാം സ്വീകരിക്കേണ്ട സമീപനവും നോമ്പിൽ നിന്നും നാം സ്വീകരിച്ച് നാം നേടിയെടുക്കേണ്ട തഖ്വ എന്ന് പറയുന്ന ആ ഒരു ഉന്നതമായ സവിശേഷതയിലേക്ക് ഉയർന്നു വരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നത് നാം ഓരോരുത്തരും ആലോചിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നമ്മോടെല്ലാവരോടുമായി കൊണ്ട് ഉണർത്തുവാനുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൻ നഹ്ലിലൂടെ നമ്മോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സുഹൃത്തങ്ങളായിക്കൊണ്ട് ഖുർആൻ രേഖപ്പെടുത്തുന്നത് മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും നന്മകൾ പ്രവർത്തിക്കുന്ന ആളുകൾ, വഹുവ മുഅ്മിൻ, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവരുടെ ജീവിതം അവർക്ക് നല്ല ഒരു ജീവിതം നാം അവരെ ജീവിപ്പിക്കുന്നതാണ്. അവർക്ക് നല്ല ജീവിതമായിരിക്കും, അവരുടെ മുമ്പിലൂടെ വരുന്ന ജീവിതങ്ങൾ ഏറ്റവും നല്ലതായിരിക്കും. വലനജ്സിയന്നഹും അജ്റഹും, അവർക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലവും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം, ഏറ്റവും മികച്ച പ്രവർത്തനമാണ്, ഏറ്റവും മികച്ച പ്രതിഫലമാണ് അവരെ കാത്തിരിക്കുന്നത് എന്ന്. എന്നാൽ സൗഭാഗ്യകരമായ ഒരു ജീവിതം, അതുപോലെ തന്നെ അവരുടെ മരണത്തിൽ തന്നെ സ്തുത്യർഹമായ ഏറ്റവും സന്തോഷകരമായ മരണം, അതുപോലെ തന്നെ വിശ്വാസത്തോടെ തഖ്വയോടുകൂടെയുള്ള ഒരു സ്ഥിരമായ ജീവിതം. ഈ ജീവിതമാണ് അവർക്ക് നന്മകൾ പ്രവർത്തിക്കുന്ന ഓരോ പുരുഷനും സ്ത്രീക്കുമുള്ളത് എന്ന് ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥമായ രീതിയിൽ, ഏറ്റവും ഇഖ്ലാസോടുകൂടെ, ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുവാനും ഇനിയുള്ള സന്ദർഭത്തിൽ വീഴ്ചകളും പോരായ്മകളും അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഏറ്റവും നല്ലവരായി തീരുവാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്കറിയാം, അഖ്ലിസ് ദീനക യക്ഫീകൽ ഖലീലു മിനൽ അമൽ. നിനക്കിതാ നീ ഇഖ്ലാസുള്ളവനാണെങ്കിൽ, നീ ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ അള്ളാഹിന്റെ മാത്രം പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവാണിത് നിരീക്ഷിക്കുന്നത്, അവന്റെ അടുക്കലുള്ള പ്രവർത്തന പ്രതിഫലത്തിന് വേണ്ടിയാണ് എൻ്റെ പ്രവർത്തനങ്ങൾ എന്ന ബോധത്തോടു കൂടിയാണ് നീ ഇത് ചെയ്യുന്നത് എങ്കിൽ യക്ഫീകൽ ഖലീലു മിനൽ അമൽ, നിനക്ക് കുറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്താൽ തന്നെ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് നിനക്ക് നാളെ വിജയിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഏറ്റവും ഇഖ്ലാസോടുകൂടിയുള്ള ഏറ്റവും നല്ല പ്രവർത്തനമായി മാറ്റുവാൻ വേണ്ടി അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് തന്നെയാണ് ഖുർആൻ പറയുന്നത്, വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ വഹുവ മുഹ്സിൻ. സുഹൃദ്ദവാനായിക്കൊണ്ട് തന്റെ മുഖത്തെ അള്ളാഹുവിൽ സമർപ്പിച്ചതിനേക്കാൾ ഏറ്റവും വലിയ ദീൻ ഉൾക്കൊള്ളവൻ ആരാണ്? അപ്പോൾ ദീനിന്റെ ഏറ്റവും നല്ല മുഖം എന്ന് പറയുന്നത് സുഹൃദ്ദവാനായിക്കൊണ്ട് തന്റെ മുഖത്തെ അള്ളാഹുവിനെ തിരിക്കുക, അള്ളാഹുവിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കളവ് കള കളവിനെയും ചതിയെയും വഞ്ചനയെയും ദുസ്വഭാവങ്ങളെയും മോശമായ പ്രവർത്തനങ്ങളെയും എല്ലാം വർജിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഉയർന്നു വരുവാൻ സാധിക്കുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അത് നേടിയെടുക്കുവാൻ സാധിച്ചോ എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഖുർആൻ പറയുന്നുണ്ട്, മുത്തഖീങ്ങളായ ആളുകളെ പരലോകത്ത് വെച്ച് റയ്യാൻ എന്ന കവാടത്തിലൂടെ അവരെ വിളിക്കുകയാണ്, ധൃതിയോടുകൂടി വരൂ, ഇതാണ് നിങ്ങളുടെ കവാടം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിക്കപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സൂറത്തു സുമറിൽ നമുക്ക് കാണാം, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. മുത്തഖീങ്ങളായ ആളുകളെ സ്വർഗത്തിലേക്ക് സംഘം സംഘമായി കൊണ്ട് ആനയിക്കപ്പെടുന്നു. ഹത്താ ഇദാ ജാഊഹാ, അങ്ങനെ ആ സ്വർഗ്ഗ കവാടങ്ങളുടെ അടുക്കലേക്ക് എത്തുമ്പോഴേക്കും വഫുതിഹത് അബ്വാബുഹാ, ഫുതിഹത് അബ്വാബുഹാ, അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. വഖാല ലഹും ഖസനതുഹാ, ആ സ്വർഗത്തിന്റെ പാറാവുകാർ പറയുന്നു, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം. തിബ്തും, നിങ്ങളെല്ലാം ചെയ്തത് പൂർണ്ണമായും ശരിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, അത് തൃപ്തികരമായിട്ടുണ്ട് നിങ്ങളുടെ നാഥന്റെ അടുക്കൽ. അതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് താമസിക്കുവാനുള്ള ഇടമിതാ. ഫദ്ഖുലൂഹാ ഖാലിദീൻ, ഇനി തിരിച്ചു വരേണ്ടതില്ല. ആ കവാടത്തിലൂടെ പ്രവേശിച്ചാൽ ശാശ്വതരായി നിങ്ങളവിടെ നിങ്ങൾക്കവിടെ വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പറയുകയാണ്. അത് ധാരാളം ആയത്തുകളിൽ ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിക വഅഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാക, ഇത്തരം ആയത്തുകൾ നമുക്ക് സുപരിചിതമാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ, അവർക്കൊരു വിജയത്തിന്റെ കേന്ദ്രം അവർക്കുണ്ട് മുത്തഖീങ്ങളായ ആളുകൾക്ക്. ഹദായിക വഅഅനാബ, തോട്ടങ്ങളുണ്ടവിടെ, അതുപോലെ മുന്തിരി വള്ളികളുണ്ടവിടെ, ഇങ്ങനെ ധാരാളം അവിടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നു. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, ഏറ്റവും സുന്ദരമായ ഒരു പാതയാണ് നാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏറ്റവും സുന്ദരമായ നാളുകളാണ് നാം കഴിച്ചുകൂട്ടിയിരിക്കുന്നത്. നാം വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് നാം വ്രതമനുഷ്ഠിച്ചിട്ടുണ്ട് എങ്കിൽ, രാത്രി നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ, ദീർഘമായ സമയങ്ങളിൽ പ്രാർത്ഥനകളിൽ നാം മുഴുകിയിട്ടുണ്ട് എങ്കിൽ, ആ മനസ്സിനെ നിലനിർത്തുകയും ആ ഇഖ്ലാസിനെ നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നാളെ അവസാനം വരേക്കുമുള്ള നമ്മുടെ ജീവിതത്തിന്റെ സത്യസന്ദേശത്തിന്റെ സരണികൾ പടച്ചവനെ എൻ്റെ മുമ്പിൽ നീ മലക്കെ തുറന്നു തരണമേ എന്നും സത്യാസത്യ വിവേചനങ്ങൾ എനിക്ക് നീ ഓരോ സമയത്ത് തോന്നിപ്പിച്ചു തരണമേ എന്നുമുള്ള പ്രാർത്ഥനയോടുകൂടി ഈ റമദാനിന്റെ അവസാനത്തിൽ പ്രാർത്ഥന നിർഭരമായ രീതിയിൽ ഈ ജീവിതത്തെ നാം സ്വീകരിക്കണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. അള്ളാഹു പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, ആരെങ്കിലും മുത്തഖിയായിട്ടുണ്ട് എങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു തന്നെ അവർക്കൊരു തുറസ് നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ആഹാരങ്ങൾ, വിഭവങ്ങൾ അവർക്ക് അള്ളാഹു നൽകുകയും ചെയ്യുന്നു എന്നത് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം ലഭിക്കുന്ന, സ്വർഗം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്റിന്റെ ആ അനുഗ്രഹം ലഭിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാറാവ്യാധികളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കടക്കണിയിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, സംഘടനകളിൽ നിന്ന്, വേദനകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിന്റെ വേളകളിലും ലോകത്ത് പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും ഫലസ്തീനിൽ, ഗസയിൽ ഒട്ടേറെ കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾ രക്തസാക്ഷികളായി പോ കൊണ്ടിരിക്കുകയാകുന്നു. മർദ്ദനങ്ങളുടെ ഇരയായിക്കൊണ്ട്, അക്രമങ്ങളുടെ ഇരയായിക്കൊണ്ട് ജീവൻ നിലനിർത്താൻ സാധിക്കാതെ കേഴുന്ന കേഴലുകൾ ഈ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസത്തിന്റെ മഹിമയിൽ തല ഉയർത്തിക്കൊണ്ട് അന്തസ്സോടുകൂടെ ജീവിക്കുവാനുള്ള ഭാഗ്യം നമുക്കും അവർക്കുമെല്ലാം തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.